ഉത്തർപ്രദേശിൽ നടന്ന രാജ്യാന്തര ഇൻവിറ്റേഷൻ മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ രാജ്യത്തിന് അഭിമാനകരമായ നേട്ടം കൈവരിച്ച ഇരട്ട സഹോദരങ്ങളെ അനുമോദിച്ചു. പിലിക്കോട് പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലായിരുന്നു അനുമോദനം.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
ഉത്തർപ്രദേശിൽ വെച്ച് നടന്ന രാജ്യാന്തര ഇൻവിറ്റേഷൻ മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ ഇന്ത്യക്കായി പങ്കെടുത്ത് മെഡലുകൾ നേടി രാജ്യത്തിന്റെ അഭിമാനമായി മാറിയ ഇരട്ട സഹോദരങ്ങളായ ടി ജയേഷ്, ടി വിജേഷ് എന്നിവരെയാണ് പിലിക്കോട് പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. ഇരുവരും പിലിക്കോട് പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ സ്ഥിരം തൊഴിലാളികളാണ്. ചടങ്ങിൽ കേന്ദ്ര മേധാവി ഡോക്ടർ ടി വനജ അധ്യക്ഷത വഹിച്ചു. Administrative officer P R Ragesh, farm superintendent K C Jaimon എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് ക്ലബ്ബ് സെക്രട്ടറി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ staff club treasurer doctor V Nishalakshmi നന്ദി പറഞ്ഞു. തുടർന്ന് അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി ഡോക്ടർ കെ മുംതാസിന്റെ നേതൃത്വത്തിൽ യോഗ ബോധവൽക്കരണ ക്ലാസ് നടന്നു. News bureau, Cheruvathur.